ശ്രീനാരായണ ഗുരുദേവൻ നൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രത്തിന്റെ നവീകരണവും ബ്രോഷർ പ്രകാശനവും സംഭാവന സ്വീകരണവും നടത്തി. ക്ഷേത്രസന്നിധിയിൽ നടത്തിയ ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ സൂര്യൻ പൂവശ്ശേരി ബ്രോഷർ സമാജം മുൻ പ്രസിഡന്റ് തൊപ്പിൽ സുഗതന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. ആദ്യ സംഭാവനയുടെ cheque Gopi Nambiyath S N G S president Biju ഒലേക്കാട്ടിലിന് നൽകി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സൂര്യൻ പൂവശ്ശേരി, സുനിൽകുമാർ കുറുവങ്ങാട്ടിൽ, കാരയിൽ ബാഹുലേയൻ, പി കെ നാണു, പൂർവ്വ വിദ്യാർത്ഥി ദീപക് കൂളത്ത്, രാജൻ നടുപ്പറമ്പിൽ, പ്രധാന അധ്യാപിക ജയന്തി എൻ മേനോൻ, ഹരീഷ് വേലായുധൻ എന്നിവർ സംഭാവന നൽകി. സെക്രട്ടറി ശശിധരൻ മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. ക്ഷേത്ര മേൽശാന്തി സിജിത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിർമ്മാണ committee convener Gopi Korath, secretary Ratheesh Koonath, treasurer Venugopalan Cherthadath എന്നിവർ നേതൃത്വം നൽകി.
ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവന്റെ അനുഗ്രഹാശിസുകളോടുകൂടി അധികം വൈകാതെ ഐശ്വര്യപൂർണമായ ഒരു നവീകരണവും ഒരു നടപ്പന്തൽ സമർപ്പണവും നടത്തുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.